നോക്ക്, അവിടെ എത്തി വരും വെള്ളം കുടിച്ചിട്ട്. അതുകൊണ്ട് വെള്ളം കുടിക്കാൻ പോയി. അതാണ് എൻ്റെ നാട്ടിലത്തെ പാർട്ടിൻ്റെ അച്ഛ എൻ്റെ ചിറ്റപ്പൻ പറയും. ഇത് വെള്ളം കുടിക്കാൻ പോയി കുറച്ചു നേരം ഇങ്ങനെ വരും വരും.
ലച്ചു പാമ്പ് നോക്ക. അയ്യോ, എന്താണ്ടി പാമ്പാ? ആ എന്നും വരാറുള്ള പാമ്പില്ല അതന്നെ. ലച്ചു അങ്ങ് വാ. ആ ഇവിടെ പറഞ്ഞത്. ആ ആ നീ എപ്പോൾ വരും? സ്കൂളിൽ ലീവ് ഉണ്ടാകുമ്പോഴല്ലേ ഇങ്ങനെ വിരുന്നൊക്കെ വരാൻ പറ്റുള്ളൂ. സ്കൂൾ തുറന്നാൽ പറ്റില്ലല്ലോ. നീ ഇന്നെ വാട്ടാ. അവൾ ചോദിക്കുന്നു ലച്ചുവേ, കളിക്കാൻ ആരുമില്ല പറഞ്ഞിട്ടേ. വന്നാലേ പിന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടാ. സ്കൂളൊക്കെ തുറന്നിട്ട് പോയാൽ മതി. ഇപ്പം തന്നെ പോകണം പറഞ്ഞിട്ടൊന്നും പറയണ്ട. എത്രയായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. രണ്ട് മാസമോ എൻ്റെ ദൈവമേ, പിന്നെ ഞാൻ നാല് കാലിൽ നടക്കേണ്ടി വരും. സ്ഥലം വിടുന്നതാണ് നല്ലത്. അയ്യോ, എല്ലാത്തിനും കൂടി വെച്ച് വിളമ്പി നമ്മളൊരു വഴിയാവും. എന്താ ഇപ്പം പറയുക? ഞാൻ വീട് വരെ പോവാണേ. അമ്മ വിളിച്ചിരുന്നു, അമ്മയ്ക്ക് സുഖമില്ലാന്ന്. നിങ്ങൾ കേട്ടാ? ഓ കേട്ടാലെന്ത് കേട്ടില്ലെങ്കിലെന്ത്, ഇവരെയൊക്കെ സമ്മതം വാങ്ങിയിട്ട് പോയ പോലെ തന്നെ. ഓ ഞാൻ പോവാണ്.
വലിഞ്ഞു കയറി വന്നേക്കാ അവള് വീട്ടിലിരിക്കാതെ കോരങ്ങൻ കുഞ്ഞിനെ കാണാൻ. പന്നക്കൊച്ചു അണ്ണാച്ചി വെറുതെ അന്വേഷിച്ച് വരുന്നടി ഇവളെ.
അണ്ണാച്ചിയാ? അയ്യോ അയ്യോ, ഏട്ടത്തിയമ്മ എങ്ങോട്ട് പോണ്? ഒന്നുവേ പറഞ്ഞില്ല. അയ്യോ, നല്ല ആള്. അമ്മേ, ഏട്ടത്തിയമ്മ പോണു. അമ്മൻ്റെ അടുത്ത് പറഞ്ഞാ? ഓ ആര് പറഞ്ഞ? അവൻ്റെ അടുത്ത് പറയണ കേട്ടു, അമ്മയ്ക്ക് സുഖമില്ല പോയിട്ട് വരാന്ന്. നാത്തൂമാർ കുട്ടികളൊക്കെ വരികയല്ലേ, പണിയെടുക്കണം പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ, ആരോട് പറയുന്നു. അമ്മ ഞാനങ്ങോട്ട് വരുവാ. അയ്യോ എന്താ മോളെ പെട്ടെന്ന്? ഒന്ന് വിളിച്ച് പറയായിരുന്നു മോളെ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാൻ വിളിച്ച് പറയണ? എന്താ അമ്മ ഇങ്ങനെ പറയണ? എന്താ അവിടെ നിൻ്റെ നാത്തൂനും മക്കളും ഒക്കെ വന്നാ? സ്കൂൾ അടച്ചിരിക്കല്ലേ? വന്നു വന്നു. എനിക്കറിയാം, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരില്ലല്ലോ. വേണ്ടായിരുന്നു, അവരെന്ത് വിചാരിക്കൂടി? എന്ത് വിചാരിക്കാൻ, ഞാൻ പുതുപ്പെണ്ണൊന്നും അല്ലല്ലോ. ഏട്ടത്തി അമ്മ എവിടെ അമ്മ? അടുക്കളയിലാ? ഇല്ലടി, അവൾ അവിടെ വീട്ടിൽ പോയിരിക്കണു, അച്ഛന് സുഖമില്ല പറഞ്ഞിട്ടേ. ആരവിടെ സംസാരിക്കണു? സൗണ്ട് കേൾക്കണു? ആര്? എൻ്റെ പേരമക്കളെ പിന്നാര്? അപ്പൊ കുട്ടികളെ കൊണ്ടുപോയില്ലേ അവര്? ഇവരെ എങ്ങനാണ്ടി കൊണ്ടുപോണേ? അവളുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അപ്പം അമ്മയാണ് കുട്ടികളെ നോക്കണേ. പക്ഷെ വരണ്ടായിരുന്നു. ഏതായാലും ഇറങ്ങി പുറപ്പെട്ടില്ല നീ, ഇങ്ങോട്ട് വാ. വരി എന്നെ പിന്നെന്ത് ചെയ്യണ?
ആ വീട് നന്നായിട്ടുണ്ട്. പുതിയ വീടാ? ആ പുതിയ വീട് നീ കണ്ടിട്ടില്ല അല്ലേ? ഗൾഫുകാരൻ്റെയാണ്. ഓ നന്നായിട്ടുണ്ട്. ചെറുതെവിടെ അമ്മേ? അത് ട്യൂഷന് പോയിരിക്കണു. സ്കൂളടച്ചിട്ടും ട്യൂഷനാ. അതാ വരുന്നുണ്ട്. സ്കൂളടച്ചിട്ടും പഠിത്തം തന്നെ അല്ലേ മോളെ? പാവം, പഠിത്തം തന്നെ പഠിത്തം, പാവങ്ങൾ. നിനക്ക് പഠിക്കാനൊന്നും പോകണ്ടടി. ഹലോ, നീ ഇറങ്ങിയാ? ഒരു മണിയായല്ലോ, കാണാനില്ല. ഏ ആ അവളെ കണ്ടാ? ആ ആ ആ കുരങ്ങ് പാ ഇവിടെ പറഞ്ഞതേ. പറയ്. ആ അവളുടെ അമ്മയ്ക്ക് സുഖമില്ല പറഞ്ഞ് വീട്ടിൽ പോയത്. നീ വരുന്നില്ലേ? എന്ത് പണിയെടുക്കണമെന്ന് മടിച്ചിട്ടാ? നിന്നെ എനിക്കറിയില്ലേ? അമ്പലത്തിലെ ഉത്സവമാ? ശരി ശരി. നീ എന്തോ ചെയ്യ്, ഞാനെന്ത് പറയണു. ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ വാ. ശരി വെച്ചോ. ഒന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോവും. എന്ത് കുട്ടികളാണ്, ഒരു സഹകരണവും ഇല്ല. കഷ്ടം. ലച്ചു ആണല്ലോ വിളിക്കുന്നത്. അയ്യോ പാവം, എൻ്റെ കുട്ടി പോവാണോ?
ചാവി അവിടെ ഇരിക്കണുണ്ട്.
അത് വണ്ടി എടുത്തിട്ട് വന്നു പോ.
പോവാണോ മോളെ?
ബൈ.
പാവം എൻ്റെ കുട്ടി.
ഉമ്മ കൊടുത്തിട്ട് വാടി,
ഓ
ഉമ്മ കൊടുത്തിട്ട് വാ. ഒന്നൂടെ.
പാവം എൻ്റെ മോള് ഒരു ദിവസം പോലും നിന്നില്ല.
അത് മാങ്ങയാണ്,
ഒരു കവർ കൊടു പ്രീതി, ഇങ്ങനെ മേലെ വെച്ചാൽ മതിയല്ലോ.
ഇതിനുള്ളിലിട്ട കേട് വരില്ലല്ലോ. ആക്കൊന്നും കുഴപ്പമില്ല. മാങ്ങയില്ല, മാങ്ങ അഞ്ഞു കൂടി തല്ലിപ്പൊളിച്ച് ഇത്രയൊക്കെ വാരി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താവും അറിയില്ല.
അവർ തല്ലിട്ടൊന്നും ഇല്ലല്ലോ, അവര് മുണ്ട് ചോദിച്ചിട്ടല്ലേ പോയത്.
ഞാൻ മുണ്ടനെ കൊന്നു, ഞാൻ വരുന്നില്ല. നല്ല തണുപ്പ് കാണുന്നത്.
ആ ആ അങ്ങനെ മരിച്ചു വന്നു.
ഇത് എവിടെ നിൽക്കുന്നു ചീര?
ഇഷ്ടമല്ലേ മറ്റേ ശേഖരൻ വെള്ളം വെച്ചിട്ടുണ്ട്.
ശേഖരം വെച്ചു ആളുണ്ട് അവിടെ.
ഉണ്ടാവുമോ? അവർ ചിത്രം രണ്ടാളുണ്ടല്ലോ
എവിടെ കാണുമോ അവിടെ കാണും.
ഞാൻ ചേച്ചി ഇവിടെ ഇരിക്കുന്നു.
അവിടെ തന്നെ,
ഇവിടെ ഇരിക്കുകയാണെന്ന്.
ഇവിടെ തന്നെ. ഉം അവരുണ്ട്, അവരുണ്ടല്ലോ, അവർ വന്നിട്ട് വരും അവരും.
ആ അതെ, കുട്ടപ്പനെയാ.
ആ ആ അവിടെയാ.
ഞാൻ പിടിച്ചിരുന്നു.
ലച്ചു, ഓ തമ്പുരാട്ടി വന്നാ? എല്ലാവരും പോയെന്നവൾ അറിഞ്ഞു കാണും. വരട്ടെ, അവളെ കാണിച്ചു കൊടുക്കാം. എന്താണ്ടി നിൻ്റെ അമ്മേൻ്റെ അസുഖമൊക്കെ ഇത്ര പെട്ടെന്ന് മാറിയാ? ആ മാറിയമ്മേ, ഒരു തല കറക്കം പോലെ, പ്രഷറിൻ്റെ ആണെന്ന് തോന്നുന്നു. രാവിലെ ഗുളിക കഴിച്ചില്ല, അതുകൊണ്ടാ. ഈ അമ്മ എവിടെ പോയി? അമ്മേ എവിടാ? ഇങ്ങോട്ട് നോക്കടി, അടുക്കളയിൽ. ഇവിടാന്നോ? ലച്ചു പോയോ അമ്മേ? പിന്നെ പോകാതെ അവർ പോവാനല്ലേ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്തൊക്കെയാ അമ്മ പറയണേ? പിന്നെന്താണ് ഞാൻ പറയേണ്ടത്? ഏ, സഹകരണ മനോഭാവം ഇല്ലെങ്കിലേ ഭർത്താവും ഉണ്ടായില്ല, ഭർത്താവിൻ്റെ കുടുംബവും ഉണ്ടാവില്ല. മനസ്സിലായാ? നീ കാണിക്കണമെന്നും എനിക്ക് മനസ്സിലായില്ലെന്ന് നീ വിചാരിച്ചാ? ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്ടി. പാവം എൻ്റെ പേരക്കുട്ടി രണ്ടു ദിവസം നിൽക്കാ പറഞ്ഞിട്ട് വന്നതല്ലേ അവള്. പാവം. എങ്ങനാണ്ടി ഇങ്ങനൊക്കെ ചെയ്യാൻ തോന്നണത്? കുടുംബം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല, നീ മനസ്സിലാക്കിക്കോ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചാൽ എല്ലാവരും ഉണ്ടാവും, അത്ര തന്നെ. നിൻ്റെ വീട്ടിൽ നീ ചെല്ലുമ്പോൾ നിൻ്റെ ഏട്ടത്തിയമ്മ ഇങ്ങനെ കാണിച്ചാൽ എങ്ങനെയുണ്ടാവും? ഏ, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം കല്യാണം കഴിക്കാൻ. കുറേ സ്വർണം കൊണ്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മോളെ നീ നാളെ വരുവാ? എനിക്കെൻ്റെ പേര മക്കളെ കാണണം മോളെ. ഏ, എന്താ അമ്പലത്തിലാണോ? ആ ആ, ഞാൻ പിന്നെ വിളിക്കാം. ശരി.